ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഹെയർ കെയർ റിലേറ്റഡ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കുറേ അധികം ഹെയർ പാക്കുകൾ കാണിച്ചിട്ടുണ്ട് താരൻ മാറാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ താരൻ മാറാൻ ഈ ഒരു ഹെയർ പാക്കുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് താരൻ നമുക്ക് മാറാനോ അല്ലെങ്കിൽ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താനോ പറ്റുമോ? നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് ഈ ഹെയർ പാക്കുകളും ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പൂസും മാത്രം യൂസ് ചെയ്ത് നമ്മുടെ താരൻ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുമെന്ന്? അങ്ങനെ ഒരിക്കലും പറ്റത്തില്ല. നമ്മൾ കുറേ അധികം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്കൊരു എന്താ പറയുന്നത് താരനൊന്ന് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റത്തുള്ളൂ. താരൻ പൂർണ്ണമായിട്ട് മാറുമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അതിന് കുറേ അധികം ഫാക്ടേഴ്സ് ഉണ്ട്. താരൻ നമ്മുടെ തലയിൽ വരാൻ വേണ്ടിയിട്ട് കുറേ അധികം കാര്യങ്ങളുണ്ട്. അപ്പം നമുക്കത് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. അത് വീണ്ടും തിരിച്ചു വരുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ട്. ഈ താരൻ എന്ന് പറയുന്നത് പല ടൈപ്പുണ്ട്. മെയിനായിട്ടും ഡ്രൈ ഡ്രൈ സ്കാൽപ്പിൽ വരുന്ന താരനുണ്ട്, ഓയിലി സ്കാൽപ്പിൽ വരുന്ന താരനുണ്ട്, പിന്നെ അതൊരു ഫംഗൽ ഗ്രോത്ത് ആയിട്ട് ഫംഗൽ ഇൻഫെക്ഷൻ ആയിട്ട് വരുന്ന താരനുണ്ട്. പിന്നെ അതല്ലാതെ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് പോലുള്ള ഈ സോറിയാസിസ് ഒക്കെ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. അപ്പം അങ്ങനെ വരുമ്പോഴുണ്ടാകുന്ന സ്കാൽപ്പ് ഇഷ്യൂസിൽ വരുന്ന താരനുകളുണ്ട്. അപ്പം അങ്ങനെ കുറേ അധികം ടൈപ്സ് ഉണ്ട്. അപ്പം മെയിനായിട്ടും എനിക്ക് പരിചയമുള്ളത് ഈ ഡ്രൈ സ്കാൽപ്പിലും ഓയിലി സ്കാൽപ്പിലും വരുന്ന താരനാണ്. എൻ്റെ അനുഭവത്തിൽ എനിക്കിങ്ങനെ പൊടി പൊടി പൊടിയായിട്ട് വരുന്ന താരനാണ്. അതായത് വൈറ്റ് കളറിൽ ഇങ്ങനെ പൊടി പൊടിയായിട്ട് വരുന്ന താരൻ എന്ന് പറയുന്ന ഡ്രൈ സ്കാൽപ്പാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ ഒരു ടൈപ്പ് താരനാണ്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും മിക്കവാറും ഉള്ളവർക്കും അങ്ങനെ ഒരു ടൈപ്പ് താരനായിരിക്കണം. അതിന് നമ്മൾ എന്താ പറയുന്നത് ഉള്ളിലോട്ട് മരുന്ന് കഴിക്കും അങ്ങനെയൊന്നും വേണ്ട. നമ്മൾ കുറച്ചൊന്ന് എന്താ പറയുന്നത് ഈ തല ഒന്ന് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ ഒരു ടു ഡേയ്സ് കൂടുമ്പം ഹെയർ വാഷ് ചെയ്യുക. ഹെയർ വാഷ് ചെയ്യുമ്പം ഒരു നല്ല ഒരു ആൻറ്റി ഡാൻഡ്രഫ് പാക്ക് ഇടുക, അല്ലെങ്കിൽ നല്ലൊരു പാക്ക് ഇടുക, നല്ല സ്കാൽപ്പൊക്കെ നല്ല ക്ലീൻ ക്ലീൻ ആക്കുന്ന പാക്ക് ഇടുക. പിന്നെ തല നല്ലപോലെ എണ്ണ തേച്ച് ഷാമ്പു വാഷ് ചെയ്ത് കളയുക. ആദ്യം തലയിൽ നല്ലപോലെ എണ്ണ തേക്കുക, പിന്നെ ഒരു പാക്ക് ഇടുക, എന്നിട്ട് നല്ലപോലെ തല നല്ല ക്ലീൻ ആക്കി വെക്കുക. അതൊരു ടു ഡേയ്സ് ടു ഡേയ്സ് കൂടുമ്പം തലമുടി നല്ല ക്ലീൻ ആക്കി വെച്ച് കഴിഞ്ഞാൽ അത് അത് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. എൻ ഞാൻ എൻ്റെ അവസ്ഥ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ തലമുടി ഇപ്പം ഇന്ന് തല വൃത്തിയായിട്ട് കഴുകി കഴുകി കഴിഞ്ഞാൽ മൂന്നാമത്തെ നാലാമത്തെ ദിവസം ആകുമ്പോഴത്തേനും ഈ പൊടി പൊടിയായിട്ടുള്ള സംഭവങ്ങൾ വരും. അത് കൂടുതലും നമ്മൾ താമസിക്കുന്ന സ്ഥലം, ഞാൻ ഉപയോഗിക്കുന്ന വെള്ളം, അതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഞാൻ നേരത്തെ വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നാട്ടിൽ പോയി നിൽക്കുമ്പോൾ കിണറ്റിലെ വെള്ളം ഉപയോഗിക്കുന്ന സമയത്ത് എനിക്ക് കുറേ ദിവസം ഒരു തല നല്ല ക്ലീൻ ആയിരിക്കും. ഒരു കുറേ ദിവസം ഏകദേശം ഒരാഴ്ചയൊക്കെ വരെ നല്ല ക്ലീൻ ആയിട്ടിരിക്കും.
നല്ല എന്താ പറയുന്നത് അങ്ങനെ ഒരു ആ ഒരു വൈറ്റ് പൊടി അങ്ങനെ കാണത്തില്ല. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് കുളിച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം മൂന്ന് ദിവസം വരെ മാക്സിമം നാലാമത്തെ ദിവസം ആകുമ്പോഴത്തേനും തല കഴുകിയില്ലെങ്കിൽ ആ ഒരു വൈറ്റ് പൊടി വരും. പിന്നെ ഞാൻ തലയിലൊക്കെ നല്ലപോലെയൊക്കെ എണ്ണയിട്ട് പിന്നെ ഹെയർ പാക്ക് ഉണ്ടെങ്കിൽ ഒരു ഹെയർ പാക്കൊക്കെ ഇട്ട് അത് കഴിഞ്ഞിട്ട് തലമുടി ഷാമ്പു വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ സ്കാൽപ്പ് നല്ല ക്ലീൻ ആവും. അത് പിന്നെ ഒരു രണ്ട് ദിവസം നിൽക്കും. അങ്ങനെയാണ് എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ. എനിക്ക് വരുന്ന താരൻ അങ്ങനത്തെ താരനാണ്. അത് ഈ ഡ്രൈ സ്കാൽപ്പ് കൊണ്ടുണ്ടാകുന്ന താരനായിരിക്കാം. പിന്നെന്താ പറയുന്നത് ഇങ്ങനെ പിന്നെ ഈ ഇവിടെ നല്ല പൊടിയല്ലേ, പൊല്യൂഷനൊക്കെ കൂടുതലുള്ള സ്ഥലമാവുമ്പം ആ പൊടിയെല്ലാം കൂടെ കയറിയുള്ള ഒരു താരനാകാം. അപ്പോൾ പിന്നല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന സംഗതികൾ തന്നെ വൃത്തിയായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ അതൊരു പോയിന്റാണ്. നമ്മളിപ്പം ഹെയർ പാക്ക് ഇട്ടാലും ഷാമ്പു ഇട്ടാലും തല നല്ല വെള്ളത്തിൽ നല്ല ക്ലീൻ ചെയ്ത് നല്ലതായിട്ട് കഴുകി കളഞ്ഞില്ലെങ്കിൽ ആ ഒരു പ്രോഡക്റ്റ് ബിൽഡപ്പ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു നമ്മൾ ഉപയോഗിക്കുന്ന സംഗതി തലയിൽ പറ്റി പിടിച്ചിരുന്ന അതൊരു താരനായിട്ട് മാറി അത് അതൊരു വല്ലാത്ത ഒരു സംഭവമാണ്. അതൊരു എന്താ അതൊരു ഇൻഫെക്ഷനായിട്ട് വരെ മാറാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ വൃത്തിയായിട്ട് നമ്മൾ ഈ സാധനങ്ങൾ ഇപ്പം ഷാമ്പു ചെയ്യുവാണേലും നമ്മുടെ ഈ ചെവിയുടെ ഈ ഭാഗത്തെയും ഇവിടൊക്കെ ഉള്ളതൊക്കെ നല്ല വൃത്തിയായിട്ട് ഇവിടൊക്കെയാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗം ചെവിയുടെ പുറകുവശമൊക്കെ നല്ല എന്താ പറയുന്നത് വൃത്തിയായിട്ട് കഴുകിക്കളയണം. അല്ലെങ്കിൽ അവിടെയൊക്കെ വന്നിരുന്ന അത് കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ ആ ഭാഗമൊക്കെ ചുരണ്ടുമ്പോഴത്തേനും താരൻ പോലുള്ള സംഭവങ്ങൾ വരാൻ നല്ല ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുന്നത് നമ്മൾ നമ്മൾ കെയർ ചെയ്യുന്ന പോലെ ഇരിക്കും നമ്മുടെ തലയിലെ താരനും എന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യം. നമ്മൾ വൃത്തിയായിട്ട് എന്താ പറയുന്നത് തലമുടി നല്ല തല നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് ഒരു ടു ഡേയ്സ് ത്രീ ഡേയ്സ് കൂടുമ്പം ഹെയർ വാഷ് ചെയ്ത് എന്താ പറയുന്നത് ഷാ എന്താ ഷാമ്പു ഒക്കെ ഇട്ട് എണ്ണയൊക്കെ തേച്ച് ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഡ്രൈ സ്കാൽപ്പ് കൊണ്ടുണ്ടാകുന്ന അല്ലെങ്കിൽ പ്രൊഡക്റ്റ് ബിൽഡപ്പ് ഒക്കെ കൊണ്ടുണ്ടാവുന്ന താരന് ഒത്തിരി കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. പിന്നുള്ളത് ഓയിലി സ്കാൽപ്പാണ്. ഈ ഓയിലി സ്കാൽപ്പിലെ താരൻ ആക്ച്വലി ഇങ്ങനെ യെല്ലോ കളറിൽ തിക്ക് ഫ്ലേക്സ് ആയിട്ടാണ് ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. അത് ആക്ച്വലി കുറച്ച് എനിക്ക് തോന്നുന്നു ഭയങ്കര ചൊറിച്ചിലൊക്കെ ഉണ്ടാവും തോന്നുന്നു അവർക്ക്, ഇച്ചിങ്. ഈ ഡ്രൈ സ്കാൽപ്പിൽ വരുന്ന താരൻ അത്രയും ഒരു ഇച്ചിങ്ങും കാര്യങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ചില സമയത്തൊക്കെ ഉള്ളൂ, ചില സമയത്തൊക്കെ ചൊറിച്ചിൽ ചിലപ്പം തോന്നും. അതല്ലാതെ ഒരു എന്താ പറയുന്ന ഒരു തലയിലൊരു ചൊറിച്ചിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. ഓയിലി സ്കാൽപ്പുകാർക്ക് ഈ ഇച്ചിങ് ഒക്കെ കൂടുതലാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ തലയിൽ ഈ താരൻ ഇങ്ങനെ വന്ന് അതാണ് ഇങ്ങനെ തിക്കായിട്ടുള്ള, അതാണ് ഇച്ചിരി സൂക്ഷിക്കേണ്ട താരൻ എന്ന് പറയുന്നത്. ഈ ഓയിലി സ്കാൽപ്പിൽ ഉണ്ടാകുന്ന ഈ തിക്കായിട്ടുള്ള യെല്ലോ കളറിലുള്ള തിക്ക് ഫ്ലേക്സ് ആയിരിക്കും. എൻ്റെ ഇങ്ങനെ വൈറ്റ് പൊടി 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 പോലുള്ള സംഭവമാണ് വരുന്നത്. ഞാൻ എൻ്റെ ഹെയർ പാക്ക് വീഡിയോസിലൊക്കെ ഞാനതിങ്ങനെ കാണിച്ചിട്ടുണ്ട്. അപ്പം ആ പൊടി പൊടി പോലുള്ള സംഭവം അത്രയും ഒരു ഇതല്ല, അതൊരു ഡ്രൈ സ്കാൽപ്പ് കൊണ്ടുണ്ടാകുന്ന, സൂക്ഷിച്ചില്ലെങ്കിൽ അതും കുഴപ്പമാകും, അത് സൂക്ഷിക്കണം.
എന്താ അതും കൺട്രോൾ ചെയ്ത് നിർത്തണം. പക്ഷെ അതിനേക്കാളിലും കൂടുതൽ ഈ ഫംഗൽ ഒരു ഇൻഫെക്ഷൻ ആയിട്ട് ഒരു താരൻ മാറണമെന്നുണ്ടെങ്കിൽ അത് ഈ ഓയിലി സ്കാൽപ്പിൽ വരുന്ന താരനാണ് ഈ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ആയിട്ട് മാറുന്ന ഒരു താരൻ. അത് വൃത്തിയായിട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ അതൊരു ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ആയിട്ട് വരും. അങ്ങനത്തെ താരൻ സൂക്ഷിക്കണം. പിന്നെ ഉള്ളിലേക്ക് മരുന്ന് കഴിക്കേണ്ട ടൈപ്പ് താരനുകളുണ്ട്. ഗട്ട് ഹെൽത്ത്, നമ്മുടെ വയറ്റിലെ കുടലിലെ എന്തെങ്കിലും കുഴപ്പങ്ങൾ കൊണ്ട് താരനുണ്ടാവാം. അങ്ങനത്തെ താരനൊക്കെ നമ്മൾ ഉള്ളിലേക്ക് മരുന്നൊക്കെ കഴിച്ച് ഇതാ ഇതാക്കിയാൽ അത് ശരിയാകത്തില്ല. അതുപോലെ ഈ ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാവുന്ന താരനും മരുന്നുകൾ കഴിക്കണമെന്ന് തോന്നുന്നു. മരുന്നുകൾ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് മരുന്ന് കഴിച്ചാലേ ആ ഒരു ടൈപ്പ് ആ ഒരു ടൈപ്പ് താരൻ മാറത്തുള്ളൂ. ഡ്രൈ സ്കാൽപ്പിൽ ഉണ്ടാകുന്ന ഈ വൈറ്റ് പൊടി പൊടി പോലുള്ള താരൻ നമ്മൾ തന്നെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ പറ്റും. മുടി അധികം പൊഴിയത്തില്ല. നമ്മൾ ഇപ്പം ഹെയർ വാഷ് ചെയ്യുന്ന കാര്യം എല്ലാവരും പറയുന്നുണ്ട്. ഈ ഹെയർ വാഷ് ഒരു ദിവസം ഇപ്പം എത്ര, ചിലർ പറയും ഡെയിലി ഹെയർ വാഷ് ചെയ്യണം, ചിലർ പറയും ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ മതി, ചിലർ പറയും അങ്ങനെയൊക്കെ പറയും. പക്ഷെ നമ്മുടെ തലയോട്ടിയും തലമുടിയും ഒക്കെ അനുസരിച്ച് വേണം ഈ ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഈ ഹെയർ വാഷും താരനും തമ്മിൽ നല്ല ഒരു ബന്ധമുണ്ട്. എൻ്റെ ഒരു ഇതാണ്, നമ്മൾ ഇപ്പം എൻ്റെ മുടി എന്ന് പറഞ്ഞാൽ ഒരു ത്രീ ഫോർ ഡേയ്സ് ഒക്കെ കഴിയുമ്പം ഒരു ചെറുതായിട്ടൊരു ഓയിൽ പ്രൊഡക്ഷൻ വരും. എൻ്റെ ഒത്തിരി ഓയിലി അല്ല, എന്നാൽ ഒരു മൂന്ന് ദിവസം ഇപ്പൊ ഷാമ്പു വാഷ് ചെയ്ത് ഒരു മൂന്നാമത്തെ നാലാമത്തെ ദിവസം വരും തലയോട്ടിയിൽ ചെറുതായിട്ടൊരു, ഞാൻ എണ്ണയൊന്നും തോ തേച്ചില്ലേലും ഒരു ഓയിൽ പ്രൊഡക്ഷൻ വരും. അതിനാണ് ഈ സെബം എന്ന് പറയുന്നത്. ആ സംഭവം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും ഒരു ടു ഡേയ്സ് കൂടുമ്പം ആ ഒരു സംഭവം വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എന്താ തലമുടി അന്നത്തെ ദിവസം തല കഴുകി കുളിച്ച് വൃത്തിയായിരിക്കണം. അതിങ്ങനെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കത് താരൻ താരൻ്റെ ഇത് കൂടും, താരൻ കൂടുകയും ചെയ്യും. പിന്നെ അത് എന്താ പറയുന്ന ഒരു ഇത് ഹെയർ ഫോൾ ഭയങ്കരമായിട്ട് ഉണ്ടാക്കും അത് വൃത്തിയാക്കിയില്ലെങ്കിൽ ആ ഒരു സംഭവം വന്നു. കാരണം ആ ഒരു ഓയിൽ പ്രൊഡക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റിനുമുള്ള പൊടിയെല്ലാം നമ്മുടെ തലയിൽ വന്ന് അടിഞ്ഞു കൂടും. നിങ്ങൾ ഒന്ന് വിച ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ആ ഓയിലി ആയിട്ടുള്ള സ്കാൽപ്പ് ഉള്ളപ്പോഴാണ് കൂടുതലും ഈ ചുറ്റിനുമുള്ള പൊടി വന്ന് നമ്മുടെ തലയിൽ അടിഞ്ഞുകൂടി പറ്റിപ്പിടിച്ചിരുന്ന് അതൊരു ഇൻഫെക്ഷനിലേക്കൊക്കെ മാറുന്നത്. അപ്പം അങ്ങനെയൊക്കെ വരുന്നവർ, അതായത് ടു ടു ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പം തലയിൽ ഇങ്ങനെ ഒരു ഒരു ഓയിൽ ഫീലോ ഓയിൽ പ്രൊഡക്ഷനൊക്കെ വരുന്നവർ ഉറപ്പായിട്ടും അന്നത്തെ ദിവസം തലമുടി എണ്ണ തേച്ച് ഷാമ്പു വാഷ് ചെയ്ത് കളയണം. അപ്പം നല്ല വൃത്തിയാകും. അത് വെച്ചോണ്ടിരുന്ന് വെച്ചോണ്ടിരുന്ന് ഒരാഴ്ചയൊക്കെ ആയിക്കഴിഞ്ഞാൽ മുടി പൊഴിച്ചിലൊക്കെ നല്ലോണം ഉണ്ടാകും. ഈ വൈറ്റ് പൊടിയൊക്കെ കുറച്ചുകൂടെ കൂടുതലായി അങ്ങ്, അല്ലെങ്കിൽ ഇപ്പം വേറെ അല്ലാതെ തന്നെ ഓയിലി സ്കാൽപ്പ് ഉള്ളവരാണെങ്കിൽ എന്താ അത് കൂടും, ആ ഒരു അതൊരു ഇൻഫെക്ഷനിലേക്ക് മാറും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ അത് നല്ല പോലെ കഴിയണം. എനിക്ക് തോന്നുന്നു ഓയിലി സ്കാൽപ്പ് ഉള്ളവർ ഒരു എന്ന് വെച്ചാൽ അല്ലാതെ തന്നെ സ്വന്തമായിട്ട് നല്ല ഓയിലി സ്കാൽപ്പ് ഉള്ളവരാണെങ്കിൽ ഡെയിലി തല കഴുകുന്നതാണെന്ന് തോന്നുന്നു നല്ലത്. തല എപ്പോഴും ക്ലീൻ ആക്കി വെക്കുന്നതാണെന്ന് തോന്നുന്നു നല്ലത്. അറ്റ്ലീസ്റ്റ് ഒന്നരാടമെങ്കിലും തല കഴുകുന്നത് നല്ലതായിരിക്കും ഈ ഓയിലി സ്കാൽപ്പ് ഉള്ളവർ. അപ്പം ഹെയർ ഫോളിനൊക്കെ ഒത്തിരി കുറവ് വരും. പക്ഷെ വെള്ളമൊക്കെ ഒരു പോയിന്റ് ഉണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഇവിടുന്ന് പുറത്ത് മീൻസ് നാട്ടിലായിരുന്ന സമയത്ത് ഞാൻ എല്ലാ ദിവസവും തല കഴുകുന്ന വ്യക്തിയായിരുന്നു. എൻ്റെ മുടിക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു, ഇതിലും നന്നായിട്ടായിരുന്നു എൻ്റെ മുടി ഇരുന്നുകൊണ്ടിരുന്നത്. അപ്പം അതിൽ വലിയ കാര്യമില്ല, പക്ഷെ നല്ല വെള്ളമായിരിക്കണം. ഞാൻ എങ്ങനെയായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ അന്നൊക്കെ ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ ഷാമ്പു ഇതൊക്കെ ചെയ്യത്തുള്ളൂ. എപ്പോഴും കുളിക്കുമ്പം കുളിക്കുമ്പോൾ ഷാമ്പു ചെയ്യേണ്ട ഒരു കാര്യവും എനിക്ക് ഞാൻ എനിക്ക് തോന്നിയിട്ടില്ല ഞാൻ നാട്ടിലൊക്കെ ആയിരുന്നപ്പം. പ്രത്യേ പ്രത്യേകിച്ച് കിണറ്റിലെ വെള്ളത്തിൽ കുളിച്ചുകൊണ്ടിരുന്ന സമയത്ത്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ എനിക്ക് എല്ലാ ഇപ്പം ഞാൻ രണ്ട് ദിവസം കൂടുമ്പം കുളിക്കുകയാണെങ്കിൽ എനിക്ക് എല്ലാ ദിവസവും തലയിൽ ഷാമ്പു ചെയ്യേണ്ട അവസ്ഥയാണ്. മീൻസ് രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പം കുളിക്കുന്ന കുളിക്കുമ്പോഴൊക്കെ എനിക്ക് എണ്ണ തേച്ച് തലമുടി ഷാമ്പു ചെയ്ത് കളയണം. അല്ലെങ്കിൽ ഈ വെള്ളത്തിൽ ഷാമ്പു വാഷ് ചെയ്യാതെ ചുമ്മാ വെള്ളമിട്ട് തല കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എനിക്ക് താരൻ കൂടുന്നതായിട്ടും ആ ഒരു വൈറ്റ് പൊടി കൂടുന്നതായിട്ടും പിന്നെ മുടി അങ്ങ് ചകിരി പോലെ ആകുന്നതായിട്ടുമാണ് എനിക്ക് ഫീൽ ചെയ്യാത്തുള്ളത്. അത് ഹാർഡ് വാട്ടർ ആയതുകൊണ്ട്. അതുകൊണ്ട് എപ്പം ഇങ്ങനെയുള്ള ഈ ഹാർഡ് വാട്ടറിൽ കുളിക്കുന്ന വ്യക്തികൾ എപ്പം കുളിച്ചാലും തലയിൽ നല്ല വൃത്തിയായിട്ട് എണ്ണ തേച്ച് ഷാമ്പു വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രമേ അത് മുടി നല്ല വൃത്തിയായിട്ടിരിക്കത്തുള്ളൂ. എൻ്റെ അനുഭവമാണ്. പിന്നെ ഞാൻ പിന്നെ എൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർഡ് വാട്ടർ ഉപയോഗിക്കുന്നവർ ഡെയിലി കുളിക്കണ്ട, ഒരു ടു ഡേയ്സ് കൂടുമ്പം കുളിച്ചാൽ മതി. കാരണം മുടി നരയ്ക്കാനും ഒക്കെ ഭയങ്കര ചാൻസാണ്, ഈ പെട്ടെന്ന് നരയ്ക്കാനും ഒക്കെ ഭയങ്കര ചാൻസാണ് ഈ ഹാർഡ് വാട്ടറിൽ കുളിച്ച് കഴിഞ്ഞാൽ. അപ്പം ഇതാണ് മെയിനായിട്ടും ഹെയർ വാഷാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പം എത്ര പാക്ക് ഇട്ടാലും പാക്ക് ഇട്ടില്ലേലും നമ്മുടെ തല തലയോട്ടിയുടെ ആ ഒരു ഇത് ഡ്രൈ ആണോ ഓയിലി ആണോ, അത് നമ്മുടെ തലയിൽ ഏത് രീതിയിലുള്ള താരനാണ് വരുന്നത്, ആ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഹെയർ വാഷ് കറക്റ്റായിട്ട് ചെയ്യണം. കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇപ്പം ഹെയർ പാക്ക് ഒന്നും ഉപയോഗിച്ചില്ലേലും ഈ ഡ്രൈ സ്കാൽപ്പുകാരുടെ കാര്യമാണ് ഞാൻ മെയിനായിട്ടും പറയുന്നത്, നമുക്കൊരു പരിധി വരെ നമ്മുടെ താരൻ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഹെയർ പാക്ക് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇപ്പം നല്ല തൈരിൻ്റെയൊക്കെ നല്ല ഹെയർ പാക്കുകളാണെങ്കിൽ ഒന്നുകൂടെ നല്ല ക്ലീൻ ആകും ഉപയോഗിച്ച് കഴിഞ്ഞാൽ. തൈരും നാരങ്ങാ നീര്, തൈര്, കാപ്പിപ്പൊടി ഈ വക ഹെയർ പാക്കുകളൊക്കെ ആണെങ്കിൽ തലയോട്ടിയൊക്കെ നല്ല ക്ലീൻ ആകും. അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസമെങ്കിലും ആഴ്ചയിൽ ഒരു പ്രാവശ്യം കുളിക്കുമ്പോഴെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നല്ല ക്ലീൻ ആകും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എണ്ണ തേച്ചിട്ട് ഈ അത് എപ്പോഴും ഞാൻ പല പണ്ടേ ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ്, നമ്മൾ തലയിൽ എണ്ണ തേച്ചിട്ട് എണ്ണ തേച്ചിട്ട് പുറത്തിറങ്ങല. അതായത് നിങ്ങൾ തലയിൽ നല്ലപോലെ എണ്ണ തേക്കുന്നുണ്ടെങ്കിൽ അത് കഴുകി കളഞ്ഞിട്ടേ നമ്മൾ പുറത്തേക്ക് പോവുള്ളൂ. അല്ലെങ്കിൽ എല്ലാ പൊടി നമ്മുടെ തലയിൽ വന്നിരുന്ന് അഴുക്കായി അത് പിന്നെ താരനായി അത് ഭയങ്കര പ്രോബ്ലമാവും. അത് മെയിനായിട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. തലയിൽ എണ്ണ വാരി പൊത്തിക്കൊണ്ട് ചുമ്മാ ഇപ്പം അത് ഇവിടെ ആണേലും നാട്ടിലാണേലും എവിടെ ആണേലും ഇപ്പം കിണറ്റിലെ വെള്ളമാണേലും ഏത് വെള്ളമാണേലും തലയിൽ എണ്ണ തേച്ചിട്ടുണ്ടെങ്കിൽ അത് കഴുകി കളയണം. ആ ഷാമ്പു ഉപയോഗിച്ചില്ലെങ്കിൽ ചുമ്മാ കടലമാവിട്ടെങ്കിലും കഴുകി കളഞ്ഞ് അത് ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രമേ പുറത്തേക്ക് പോവുള്ളൂ. നമ്മുടെ തലയോട്ടിൽ ഭയങ്കരമായിട്ടും പൊടി അഴുക്കുമൊക്കെ വന്നിരുന്നിട്ട് അത് അതൊരു എന്താ പറയുക ഇൻഫെക്ഷനൊക്കെ ആയി മാറും പിന്നെ അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ. അതൊരു കാര്യമാണ്. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത്, അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളിപ്പം എത്രയൊക്കെ എന്താ പറയുന്നത് തല കഴുകി ക്ലീൻ ആക്കിയാലും എത്രയൊക്കെ ഇപ്പം ഇതെല്ലാം ഓയിലൊന്നും തേക്കാതെ പുറത്തോട്ടിറങ്ങിയാലും എത്രയൊക്കെ രീതിയിൽ ഇപ്പം ഉള്ളിലേക്ക് മരുന്ന് കഴിക്കേണ്ടതാണ്, ഉള്ളിലേക്ക് മരുന്ന് കഴിച്ച് എല്ലാം ശരിയാക്കിയാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് വീണ്ടും വരും. ഇപ്പം എന്താ പറയുക, വീണ്ടും വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പെട്ടെന്ന് വരും. അതിൽ എല്ലാവർക്കും ഇപ്പം ഞാൻ പറയുമ്പോൾ തന്നെ മനസ്സിലായി കാണും. മെയിനായിട്ടും രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചീപ്പ്. നമ്മൾ ഏത് ചീപ്പാണോ ഉപയോഗിക്കുന്നത് അത് നമ്മുടെ ഷാമ്പു വാഷ് ചെയ്ത ദിവസങ്ങളിലെല്ലാം അങ്ങ് കഴുകണം. അപ്പോൾ എനിക്കൊരു കോള് വന്നതാണ്, അങ്ങ് കട്ടായിപ്പോയി, ഫ്ലോ അങ്ങ് പോയി. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു വന്നത് ചീപ്പും കാര്യങ്ങളും എല്ലാം അതുപോലെ തന്നെ കഴുകിയാൽ മാത്രമേ നമ്മുടെ ഈ ഹെയർ പാക്ക് എന്താ പറയുക ഹെയർ പാക്ക് ഇട്ടാലും താരൻ മാറാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലും ഒരു പ്രയോജനം കിട്ടത്തുള്ളൂ. പിന്നെ ഇനിയും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പില്ലോ കവറും അതുപോലെ തന്നെ നമ്മുടെ തല വെക്കുന്ന പില്ലോ കവറും അതുപോലെ തന്നെ കഴുകണം. ഇല്ലെങ്കിൽ അതിൽ നിന്നും വരും. തലമുടി വെക്കുന്ന പില്ലോ കവറ് ഈ ഒരു നമ്മൾ തലമുടി വൃത്തിയാക്കുന്ന സമയത്ത് അത് മാറ്റുകയോ അത് കഴുകി ഉണക്കുകയോ ചെയ്യണം. താരൻ നല്ലപോലുള്ളവർ ശരിക്കും അത് സൂക്ഷിക്കുക തന്നെ ചെയ്യണം. പ്രത്യേകിച്ച് ഈ ഓയിലി സ്കാൽപ്പിലുള്ള ഈ ഫംഗൽ ആയിട്ടുള്ള താരനുകളുള്ളവർ അത് കൃത്യമായിട്ട് ഈ ഈ കാര്യങ്ങളും കൂടെ ചെയ്താൽ മാത്രമേ അവർക്ക് അതിൽ നിന്നൊരു ആ ഒരു ഇതിൽ നിന്നൊരു മോചനം കിട്ടത്തുള്ളൂ. ആ ഒരു താരൻ ഒന്ന് മാറാനൊന്ന് കൺട്രോൾ ചെയ്ത് നന്നായിട്ട് മാറാൻ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് അത് അതെനിക്ക് തോന്നുന്നു ഈ ഫംഗൽ ഗ്രോത്ത് ഉള്ള താരൻ എന്ന് പറയുമ്പം ഇതുപോലെ തന്നെ തിക്ക് ഫ്ലേക്സ് ആയിട്ട് യെല്ലോ കളറിൽ ഇങ്ങനെ കട്ടി കട്ടിക്കിരിക്കും. അതാണ് ഇങ്ങനെ ചെതുമ്പൽ പോലെ ഇങ്ങനെ ഇച്ചിരി വലിയ ചെതുമ്പലായിരിക്കും, ആയിരിക്കും ചെറുതിങ്ങനെ പൊടി പൊടിയായിരിക്കത്തില്ല. അപ്പം അത് സൂക്ഷിക്കണം. അത് നിങ്ങൾ ഡോക്ടറെ കൊണ്ട് കണ്ട് തന്നെ എന്താ പറയുന്നത് മാറ്റണം. പിന്നെ ഉള്ളിലേക്കൊക്കെ മരുന്ന് കഴിക്കേണ്ടി വരും. അതാണ് വേറൊരു കാര്യം, അപ്പോൾ പില്ലോ കവറും എന്താ പറയുന്നത് ചീപ്പും എല്ലാം വൃത്തിയായിട്ട് കഴുകിയാൽ മാത്രമേ നമുക്ക് ഈ ഹെയർ പാക്ക് ഇട്ടാലോ അല്ലെങ്കിൽ ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ഉപയോഗിച്ചാലോ നമുക്ക് ആ താരനൊന്ന് വൃത്തിയായിട്ട് മാറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഹെയർ വാഷിൻ്റെ സംബന്ധമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ തലയിൽ എണ്ണ തേക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. തലയിൽ എണ്ണ തേക്കുമ്പോൾ എന്തായാലും ഹെയർ വാഷ് ചെയ്തിട്ടേ പുറത്തിറങ്ങാവുള്ളൂ. തലയിൽ എണ്ണ തേച്ചുകൊണ്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നല്ലപോലെ താരൻ വരും. പിന്നുള്ളത് അപ്പം ഈ ഈ അപ്പോൾ ഇങ്ങനെ ഒരു മൂന്നാല് കാര്യങ്ങൾ, അതായത് ഹെയർ വാഷ് കൃത്യമായിട്ട് ഹെയർ വാഷ് കൃത്യമായ ഇടവേള ഇടവേളകളിൽ ഹെയർ വാഷ് ചെയ്യുക, ഒരു ഹെയർ പാക്കൊക്കെ ഇട്ട് ഹെയർ വാഷ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ആ ഹെയർ വാഷ് ചെയ്ത സംഭവങ്ങളും വൃത്തിയായിട്ട് തലേന്ന് കഴുകി കഴുകി കളയുക. അതും ഒരു താരന് കാരണമാകും. അതായത് പ്രൊഡക്റ്റ് ബിൽഡപ്പ് എന്ന് പറഞ്ഞ സംഭവം എന്ന് പറയുന്നതും ഉണ്ട്. നമ്മൾ ഹെയർ പാക്ക് ഇട്ടാലും ഷാമ്പു ഇട്ടാലും അതും വൃത്തിയായിട്ട് കഴുകി കളയുക. പിന്നെ തലയിൽ എണ്ണ തേച്ചുകൊണ്ട് പുറത്ത് പോകാതിരിക്കുക. തലയിൽ എണ്ണ തേച്ച് കഴിഞ്ഞാൽ ഹെയർ വാഷ് ചെയ്തിട്ട് പുറത്തിറങ്ങുക. അതായത് തല നല്ലപോലെ ഷാമ്പു വാഷ് ചെയ്ത് ആ ഓയിൽ കളഞ്ഞിട്ട് തല പുറത്തിറങ്ങുക. അപ്പം നല്ലതായിട്ട് നമ്മുടെ എന്താ പറയുന്നത് താരൻ വരാതിരിക്കും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ചീപ്പും പില്ലോ കവറും എല്ലാം നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി വെക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ താരൻ ഒരു പരിധി വരെ നമുക്കതൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. അപ്പം ഈ ഹെയർ പാക്കും ഷാമ്പുവും മാത്രം യൂസ് ചെയ്താൽ പോരാ, ഈ വക കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ മാത്രമേ താരൻ നമുക്ക് നല്ലതായിട്ട് നമ്മുടെ ഒരു കൺട്രോളിൽ അത് നിർത്താൻ പറ്റുള്ളൂ. അപ്പം ഈ ചീപ്പ് കഴുകുന്നത് എപ്പോഴും നമുക്ക് ഉപയോഗിക്കുന്ന ചീപ്പ് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഇത് എന്താ പറയുന്നത് ഡിറ്റർജൻറ്റ് ലിക്വിഡാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നമ്മുടെ തുണി കഴുകുന്ന വാഷിംഗ് ലിക്വിഡ് ഇല്ലേ, അതാണ് ഉപയോഗിക്കുന്നത്. അതും നമ്മുടെ സോഡാപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് അതിനകത്തിട്ട് വെച്ച് കഴിഞ്ഞ് കുറേ കഴിയുമ്പോഴത്തേനും അത് അതിനകത്തുനിന്ന് ഇതെല്ലാം ഇളകി പോരും. എന്നിട്ടൊരു പഴയ ബ്രഷ് എടുത്ത് വെക്കുക. പഴയ നമ്മുടെ ടൂത്ത് ബ്രഷ് എടുത്ത് വെച്ചിട്ട് അതുകൊണ്ട് നന്നായിട്ട് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ അത് ക്ലീനായിട്ട് പോകും. അറിയാം. അങ്ങനെ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എന്താ ചീപ്പൊക്കെ നല്ല ക്ലീൻ ആകും, വീണ്ടും താരൻ വരാതിരിക്കും. അപ്പം ഇതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചത്. എപ്പോഴും ഈ ഹെയർ പാക്ക് മാത്രം ഹെയർ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം പോരല്ലോ, അതും അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നല്ലതായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ സ്കാൽപ്പ് നല്ല ക്ലീൻ ആക്കി വെക്കാൻ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളും കൂടെ ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മുടെ താരൻ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ഞാൻ അങ്ങനെ പറയുന്നതിൻ്റെ കാര്യം, അത് താരൻ പൂർണ്ണമായിട്ട് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഈ ഫംഗൽ ഇൻഫെക്ഷൻ അല്ലാത്ത ഈ ഡ്രൈ സ്കാൽപ്പ് കൊണ്ടുള്ള ഉണ്ടാകുന്ന താരനുണ്ടല്ലോ, അതങ്ങനെ എനിക്ക് തോന്നുന്നില്ല അതങ്ങ് പൂർണ്ണമായിട്ട് മാറുമെന്ന്. അത് നമ്മൾ ആ ഒരു ഹെയർ വാഷ് ചെയ്യുന്ന അനുസരിച്ച് അത് മാറത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. നമ്മളത് നല്ലപോലെ ടേക്ക് കെയർ ചെയ്യുന്ന പോലെ അത് മാറത്തുള്ളൂ. നമ്മൾ മുടി ടേക്ക് കെയർ ചെയ്യാതെ നേരെ ചൊവ്വേ തല ക്ലീൻ ചെയ്യാതെ അല്ലെങ്കിൽ നേരെ ചൊവ്വേ ഷാമ്പൂ ഒന്നും ഒക്കെ ക- തേച്ചത് കഴുകിക്കളയാതെ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും കൂടി വരും. ആ, അല്ലാതെ നമ്മൾ അത് നല്ലതായിട്ട് ടേക്ക് കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. നമുക്കതൊരു ശല്യമായിട്ട് മാറത്തില്ല, ആ, ഒരു മുടി പൊഴിച്ചിലേക്കൊന്നും പോകത്തില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.